ഇവർ മനസ്സിലാക്കേണ്ട കാര്യം എന്താ പറയുക, രാജീവ്ജി കൊണ്ട് നടക്കേണ്ട സാധനം ഉണ്ടല്ലോ, ഒരു ലാപ്ടോപ്പ്, അതിനകത്ത് കേരളത്തിന് വേണ്ട സർവ്വ പ്രോജക്ട്സും ഉണ്ട്. മോഡി മോഡൽ ഓഫ് ഗവേണൻസിൻ്റെ quick delivery of service and citizen happiness. Okay, once I give a miss call, process will start, agent will interfere, the officer in charge will interfere, they will collect the required documents, they will process everything, they will collect the fees, the service charges, and finally within the shortest time ഈ സാധനം ഇവിടെ ഡെലിവറി ചെയ്യണം. ഇപ്പോൾ കോർപ്പറേഷൻ ഓഫ് ട്രിവാൻഡ്രത്തിൽ 10.5 ലക്ഷത്തോളം ആൾക്കാരുണ്ട്. അവർ ഹാപ്പി ആയിരിക്കണം. ഞാൻ പോയി ഇന്ന സ്കീം എനിക്കുണ്ടല്ലോ എന്ന് പറയുന്നതിന് പകരം കോർപ്പറേഷൻ അല്ലെങ്കിൽ പഞ്ചായത്ത് will call them. അവൻ്റെ മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റിയെടുക്കുന്നതാണ് ഇതിലേറ്റവും വലിയ പാട്. ഇപ്പോൾ ഇവർ പറയണ നോ ഞങ്ങൾക്ക് ഇതേ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ അതിന് വേറെ മരുന്ന് കണ്ടുപിടിക്കണം. അങ്ങനെ പറ്റാൻ പറ്റത്തില്ല, ശമ്പളം വാങ്ങിക്കണം, ഇതൊക്കെ ചെയ്യണം. നിങ്ങളെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ അത് കറക്റ്റ് ചെയ്യുക. അൾട്ടിമേറ്റ്ലി ഈ വീട്ടിൽ ഇരിക്കുന്ന സീനിയർ സിറ്റിസനോ ഡിസേബിൾഡ് ആളിനോ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും വരാതെ അവൻ്റെ വേണ്ട സർവീസ് അവൻ്റെ വീട്ടുപടിക്കൽ ഇൻ ടൈമിൽ ഡെലിവറി ചെയ്യാനുള്ള ഒരു മെക്കാനിസമാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഒരു integrated digital sort of office മാനേജ്മെൻറ്റും ഈ പേപ്പർലെസ് ആൻഡ് ക്യാഷ്ലെസ് ഗവേണൻസും കൂടി ഇൻസ്റ്റാൾ ചെയ്യുക.
നമസ്കാരം. thiruvananthapuram കോർപ്പറേഷനിൽ BJP ഭരണം പിടിച്ചടക്കിയിരിക്കുകയാണ്. നൂതന സാങ്കേതിക വിദ്യകളെ പ്രോത്സാഹിപ്പിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന BJP നേതൃത്വം തലസ്ഥാനത്ത് ഏത് രീതിയിലുള്ള ഭരണമാറ്റമായിരിക്കും കൊണ്ടുവരിക? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ VCയുമായ ഡോക്ടർ അബ്ദുൾ സലാം.
ഇത് കേരളം പറയുന്നതിന് മുമ്പ് എനിക്ക് മോഡിജി 11 കൊല്ലം ചെയ്തതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. മോഡിജിയുടെ ഏറ്റവും വലിയ വിപ്ലവകരമായ മാറ്റം എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ ഇന്ത്യയിൽ അധിഷ്ഠിതമായ വിപ്ലവകരമായ മാറ്റമാണ്. Digital governance, digital transactions, digital banking, ഇങ്ങനെ കഴിഞ്ഞ 11 കൊല്ലം മോഡിജി തന്നെ മോഡിജിയുടെ ഡയറക്ഷനിൽ 73 ആപ്ലിക്കേഷൻസ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ആധാർ ആവാം, പാൻ ആവാം, ഭീം ആപ്പ് ആവാം, ഇങ്ങനെ ഗവേണൻസിന് വേണ്ടി 73 ഡിജിറ്റൽ ആപ്ലിക്കേഷൻസ് ഡെവലപ്പ് ചെയ്തു. അന്ന് മോഡിജിയുടെ ആഗ്രഹം എന്താണെന്നറിയാം? മോഡിജി എപ്പോഴും കാണുന്നത് അദ്ദേഹത്തിൻ്റെ അമ്മ, അദ്ദേഹത്തിൻ്റെ വില്ലേജേഴ്സ് എന്നും പറയാം, we must reach the unreached. What is unreached? നമ്മൾ സാധാരണ എത്തപ്പെടാത്തവർ. ഡൽഹിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 6.5-7 ലക്ഷത്തോളം വില്ലേജസ് ഉണ്ട്. 85% ആൾക്കാരും വില്ലേജിലാണ്. ഇന്ന് അദ്ദേഹം എല്ലായിടത്തും ഇൻ്റർനെറ്റ് എത്തിച്ച്, കറണ്ട് എത്തിച്ച്, സ്മാർട്ട് ഫോൺ എത്തിച്ച് ഇന്ന് നമുക്ക് എല്ലായിടത്തും എത്താൻ പറ്റും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ quick delivery of service, public service, efficiency of service, ക്വിക്കായിരിക്കണം, time നഷ്ടപ്പെടാൻ പാടില്ല, എത്രയും പെട്ടെന്ന് കിട്ടണം, അത് മാത്രമല്ല, ഈ പേപ്പർ പരിപാടിയൊന്നും വേണ്ട, പേപ്പർ ലെസ് ആയിരിക്കണം, corruption zero corruption, paperless, quick, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഫിലോസഫി. ഇതൊക്കെ വെച്ച് ഇപ്പം ഭരണം നടക്കണ ഏതാണ്ട് 21 സ്റ്റേറ്റിൽ ഏതാണ്ട് ആ രീതിയിൽ മാറിക്കഴിഞ്ഞ്. അതുകൊണ്ടാണ് ഈ ഹാപ്പിനെസ് ആൾക്കാർക്ക് ക്യൂ നിന്ന് ക്യൂ നിന്ന് മടുത്തു. അതാണ് ഫസ്റ്റ് പാർട്ട് എനിക്ക് പറയാനുള്ളത്. അതായത് മോഡി മോഡൽ ഓഫ് ഗവേണൻസിൻ്റെ quick delivery of service and citizen happiness. Okay, ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് അദ്ദേഹം 21ഓളം സ്റ്റേറ്റുകളെ നമ്മൾ ചേർത്തപ്പം കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫേവറേറ്റ് സ്റ്റേറ്റാണ്. ഇന്ത്യയിലേക്ക് കൊണ്ടുവരണമെന്നും മാറ്റണമെന്നും വലിയ ആഗ്രഹമുണ്ട്. അപ്പം ആലോചിച്ച് ആലോചിച്ച് ഒരുപാട് ആലോചിച്ചിട്ടാണ് പറ്റിയ ഒരാളെ കണ്ടുപിടിച്ച് നമ്മുടെ രാജീവ്ജിയെ പിടിച്ചെടുത്തിട്ട് നേരെ ഇങ്ങോട്ട് അയച്ചത്. അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ട്രൂ റെപ്രസെൻറ്റേറ്റീവാണ്. ഇദ്ദേഹം IT മാനാണ്, IT മിനിസ്റ്ററാണ്, ടെക്നോളജിയുടെ ആശാനാണ്. അദ്ദേഹത്തിനും ഇതേ ഫിലോസഫി ഓഫ് ഗവേണൻസാണ്. അതായത് സാധാരണക്കാരന് എത്രയും വേഗം സർവീസ് കിട്ടണം, അതും quick delivery, efficient service, IT based service, അത് കിട്ടണം. അതാണ് രണ്ട്. അത് കഴിഞ്ഞ് എനിക്കും ഈ മോഡിജിയുടെ എനിക്ക് ഏറ്റവും ഇഷ്ടം കൂടിയ കാര്യം തന്നെ മോഡിജിയുടെ digital philosophy of digital India ആണ് ആ ഒരു കാര്യം. ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വർക്ക് ചെയ്തപ്പോൾ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ആക്കിയത് എൻ്റെ യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ അന്ന് ഏറ്റവും കൂടുതൽ സുഖം സന്തോഷം കുട്ടികൾക്കായിരുന്നു. എൻ്റെ കയ്യിൽ 5 ലക്ഷം കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സർട്ടിഫിക്കറ്റ് ആയാലും കമ്മ്യൂണിക്കേഷൻ എല്ലാം ഞാൻ ഡിജിറ്റലായിട്ട് കൊടുക്കാൻ തുടങ്ങി. ഇങ്ങോട്ട് നീട്ടി തരുമ്പോഴേ സർവീസ് അങ്ങോട്ട് കൊടുക്കും, സർട്ടിഫിക്കറ്റ് ആപ്ലിക്കേഷൻ തരുമ്പോഴേ സർട്ടിഫിക്കറ്റ് അടുത്ത ദിവസം കൊടുക്കും. അങ്ങനെ വന്നപ്പോൾ അതും ഒരു വലിയ സന്തോഷമായി. അപ്പം മോഡിജിയുടെ തോട്ട്സ്, അത് കഴിഞ്ഞ് രാജീവ് ഇങ്ങോട്ട് അയച്ചപ്പോഴുള്ള തോട്ട്സ്, ഞാനിത് രണ്ടുപേരും കണ്ടിട്ട് ഞാൻ ഈ പാർട്ടിയിൽ വന്നപ്പോൾ എൻ്റെ തോട്ട്സ് എല്ലാം കൂടെ ചേർത്തിട്ട് അതിങ്ങനെ ഈ ഡിജിറ്റൽ ഗവേണൻസിൻ്റെ ബെനിഫിറ്റ്സ് കണ്ട് സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഞാൻ വീട്ടിൻ്റെ അടുത്തിരുന്നപ്പം I was listening to the talk of two women, അടുത്തുള്ള രണ്ട് പാവപ്പെട്ട പെണ്ണുങ്ങളെന്ന് പറയും, ഇപ്രാവശ്യം ഞങ്ങൾ മോഡിജിക്ക് തന്നെ വോട്ട് കൊടുക്കും. അപ്പം ഞാൻ ചോദിച്ചു എന്താ കാര്യമെന്ന് ചോദിച്ചു. അവർ വേറൊരു പാർട്ടിക്കാരാണ്. അത് പറഞ്ഞ് ഞങ്ങൾക്കിപ്പം പണ്ടൊക്കെ 3 മാസം 4 മാസം ക്യൂ നിന്ന് LPG cylinder കിട്ടുമായിരുന്നു. ഇപ്പം നമുക്കൊരു മിസ് കാൾ അടിച്ചാൽ അടുത്ത ദിവസം സിലിണ്ടറും കൊണ്ട് വാതൊക്കെ വന്ന് നിൽക്കും, മുട്ടും ആൾക്കാരെ നോക്കിയിട്ടും അവൻ്റെ പൈസ വെച്ചു കൊടുത്താൽ മതി, അവൻ സിലിണ്ടർ കണക്ട് ചെയ്തിട്ട് പോകും. ഇത് ഞാൻ പഠിച്ചപ്പോൾ ഞാൻ വീട്ടിലും അത് തന്നെയാണ്, എൻ്റെ വൈഫും അത് തന്നെ പറയണത്. അവരൊക്കെ പറയണത് എന്താണ്, മോഡിജിക്ക് വോട്ട് ചെയ്യാൻ ഒറ്റ കാര്യം മതി. അവരൊക്കെ വീട്ടമ്മമാർക്ക് LPG cylinder ഏതാണ്ട് ഒരു 180 മില്യൺ സിലിണ്ടേഴ്സ് ഒരു മാസം ഇന്ത്യയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി it is possible. Technology ഉണ്ട്, ആപ്സ് ഉണ്ട്, പൊളിറ്റിക്കൽ വില്ലുണ്ട്, എക്സിക്യൂഷൻ വില്ലൂടെ ഉണ്ടെങ്കിൽ ഈ അമ്മമാരുടെ ഹാപ്പിനെസ്സിന് നമുക്കൊരു miss call delivery of gas കൊടുക്കാൻ ഈസി ആയിട്ട് സാധിക്കും.
എന്തുകൊണ്ട് അപ്പം ഞാൻ ആലോചിച്ചെന്താണെന്നറിയോ, എന്തുകൊണ്ട് ഇതേ സർവീസ് നമ്മുടെ മറ്റ് മേഖലകളിൽ കൂടെ എക്സ്റ്റെൻഡ് ചെയ്തുകൂടാ? ഉദാഹരണത്തിന് ഇന്ന് നമ്മളിപ്പോൾ കരമടയ്ക്കാൻ പോകണമെങ്കിലും വയസ്സനായാലും ഡിസേബിൾഡായാലും പെണ്ണായാലും ആണായാലും ഒരു വില്ലേജ് ഓഫീസിൽ പോയി നമ്മളവിടെ നിന്ന് തല ചൊറിഞ്ഞ് നിന്ന് ചിരിച്ച് ക്യൂ നിന്ന് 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 തല കുനിച്ചിരിക്കുന്ന ഓഫീസർ, പൊക്കുന്ന ഓഫീസറുമുണ്ട്, പൊക്കാത്ത ഓഫീസറുമുണ്ട്, നിന്ന് ചിലപ്പോൾ കൈക്കൂലി കൊടുത്ത് കരമടയ്ക്കേണ്ട കേസ് വരെ എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഒരു പൈസ കൊടുത്ത് വിടും, കൂടെ അയാൾക്കതാണത് കൊടുത്ത് വിടും. എന്തിന് സർക്കാരിന് കൊടുക്കാൻ ഉള്ള പൈസ അടയ്ക്കാൻ നമ്മൾ കൈക്കൂലി കൊടുക്കുന്നു എന്ന് തോന്നിയിട്ടുമുണ്ട്. കാര്യം നമ്മൾ ലീവൊക്കെ എടുത്തായിരിക്കും ചെല്ലുന്നത്, അവൻ നമ്മൾ നിർത്തും നമ്മളെ. അപ്പം ആ ടൈം ലോസ്, മണി ലോസ്, ഇതൊക്കെ എങ്ങനെ എലിമിനേറ്റ് ചെയ്ത് സിറ്റിസനെ ഹാപ്പി ആക്കാൻ എന്ത് ചെയ്യാം? പിന്നെ നമ്മൾ പറയും, നമ്മളെ ശമ്പളമല്ലേ, നമ്മളെ ടാക്സ് കൊടുത്തല്ലേ അവർക്ക് ശമ്പളം കൊടുക്കണത്, ഇവരിതല്ലേ ചെയ്യണത്, ഇവർ നമ്മളെ ബോസായിട്ട് കാണണ്ടേ, നമുക്കിത് ചെയ്തു തരണ്ടേ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ വരുന്ന ഗവൺമെൻറ്റുകൾ എന്താ ചെയ്യുന്നത്? LDFും UDFും അവരെ ഇങ്ങനെ പ്രീണിപ്പിച്ച് അവരെ കൂടെ നിർത്തി അവരെ വോട്ട് ബാങ്ക് നിർത്തി അവർ നെഗ്ലക്റ്റ് ചെയ്യുന്ന ആരെന്നറിയോ? കോമൺ മാനാണ്. കോമൺ മാൻ്റെ ഇൻട്രസ്റ്റ് നെഗ്ലക്റ്റ് ചെയ്യും, ഇവരെ കൂടെ നിർത്തും. അപ്പോൾ എനിക്ക് ഇത് അനുഭവിച്ച് അനുഭവിച്ച് എനിക്ക് തോന്നി ഇതിനൊരു മരുന്ന് വേണം, നല്ലൊരു മരുന്ന് വേണം. ടെക്നോളജി ഉണ്ടല്ലോ. അപ്പോൾ ഈ മിസ് കോൾ സർവീസ് എന്തുകൊണ്ട് ഈ other public services, corporation service, village service, even postal service, ഏതെല്ലാം സർവീസുണ്ട്, പബ്ലിക് സർവീസുകളെല്ലാം എന്തുകൊണ്ട് ഇങ്ങനെ മാറ്റിക്കൂടാ? ടെക്നോളജി ഉണ്ടല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ കർണാടകയിൽ പിന്നെ പ്രഭാരിയായിട്ട് പോയപ്പോഴത്തേക്ക് അവിടെ മൈനോറിറ്റീസിൻ്റെ എഡ്യൂക്കേഷണൽ കോർപ്പറേഷൻ development കോർപ്പറേഷൻ എന്നുള്ള ഒരു ഓഫീസിൽ ചെന്ന് അവർ പറഞ്ഞു അവർക്ക് 5 ലക്ഷം കുട്ടികളെ അവർ സെർവ് ചെയ്യുന്നുണ്ട്. ഇതേ മെത്തേഡ് ഉപയോഗിച്ച് 5 ലക്ഷം കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വേണം, വേറെ എന്തെങ്കിലും സ്കോളർഷിപ്പ് വേണം, എന്തെങ്കിലും പ്രശ്നം കാണും, ഒരു മിസ് കോൾ തരും. ഉടനെ ഒരു സെൻട്രലൈസ്ഡ് സെല്ലിൽ ആൾക്കാർ ഇതെടുക്കും. ആദ്യം സെൻട്രലൈസ്ഡ് സെല്ലിൽ ഒരു 50 പേര് ഇരിക്കുമായിരുന്നു. പിന്നെ 50 പേര് വീട്ടിൽ ഇരുന്നാണ് എടുക്കുന്നത്, അവരവിടെ തന്നെ വരണ്ടായില്ല. മിസ് കോൾ അവരെടുക്കും. എടുത്തിട്ട് ഉടനെ വിളിക്കും, നിങ്ങളെ തിരിച്ച് വിളിക്കും. വിളിച്ചിട്ട് ചോദിക്കുക എന്താണ്, എനിക്ക് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് വേണം. ഓക്കെ, അതെല്ലാം അവർ റെക്കോർഡ് ചെയ്യും. റെക്കോർഡ് ചെയ്തിട്ട് ഒരു കോപ്പി അവർക്കും അയച്ചു കൊടുക്കും. നേരെ ഇവർ ഈ ഓഫീസുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ട് ഇവരെത്തിച്ചു കൊടുക്കും. ഞാൻ ഇതിന് ഒരു സ്റ്റെപ്പ് അപ്പുറമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഇൻ്റർമീഡിയറി ആയിട്ട് മൈനോറിറ്റി development കോർപ്പറേഷനാണ് ഈ ജോലി ചെയ്യുന്നത് കുട്ടികൾക്ക് വേണ്ടി. അപ്പം ഞാൻ പറഞ്ഞത് എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? നമുക്കിപ്പോൾ ഉദാഹരണത്തിന് ട്രിവാൻഡ്രം കോർപ്പറേഷൻ 101 വാർഡുണ്ടല്ലോ. ഈ കോർപ്പറേഷനിൽ 10-3000 സ്റ്റാഫുണ്ടെന്നാണ് പറയണത്. അവരെല്ലാം ഓഫീസിലിരിക്കുകയാണ്. ഓക്കെ, ഇപ്പം ഞാനൊരു സിറ്റിസൺ, എനിക്കിപ്പോൾ ഒരു ടാക്സ് അടയ്ക്കണമെങ്കിൽ ഞാനൊരു മിസ് കോൾ കൊടുക്കും. ഇപ്പോൾ കോർപ്പറേഷനിൽ ഏതാണ്ട് 3 ലക്ഷം വീടത്തിലധികം വീടുണ്ട്. ഒരു മിസ് കോൾ കൊടുത്താൽ മിസ് കോൾ ഇങ്ങനെ ക്യൂവിൽ കിടക്കും. ടെക്നോളജി ഉണ്ട്. മിസ് കോൾ കിടക്കുമ്പോഴത്തേക്ക് ഞാനിതിന് കൊടുത്തിരിക്കുന്ന പേരെന്താണെന്ന് വെച്ചാൽ government അറ്റ് ഹോം.
അല്ലെങ്കിൽ door step delivery of public services. ഈ government അറ്റ് ഹോം തുടങ്ങണമെന്ന് പറഞ്ഞാൽ ഒരു സിറ്റിസൺ, ഒരു വയസ്സായ ആൾ ഒരു മിസ് കോൾ അടിക്കുമ്പം ആ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്താൽ ഉടനെ അവിടെ നിന്ന് തിരിച്ച് വിളിച്ച് കാര്യം മനസ്സിലാക്കും. അപ്പം നമ്മളിത് ആ സോഫ്റ്റ്വെയർ ട്രെയിൻ ചെയ്യണത് എൻ്റെ പാന് ആധാറൊക്കെ ഉള്ള ഫോണിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. അവർക്ക് ഉടനെ അറിയാൻ പറ്റുന്ന രീതിയിൽ ഇതിനെ ട്രെയിൻ ചെയ്യും. അങ്ങനെ ട്രെയിൻ ചെയ്യും. This is Abdul Salam, this is his phone number, this is home, ഇതെല്ലാം റെക്കോർഡ് ചെയ്ത് വരും. ആളിനെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. ഞാൻ പറയണേ എനിക്കിന്ന കരം അടയ്ക്കണം പറയും. ഓക്കെ, അപ്പോൾ അത് അവർക്ക് ഒരുപക്ഷെ അത് പിന്നെ ഇലക്ട്രോണിക്കായിട്ട് തന്നെ മാനേജ് ചെയ്ത് തരാൻ പറ്റുമെങ്കിൽ എൻ്റെ ഒക്കെ പറഞ്ഞ് പൈസ അങ്ങോട്ട് കൊടുക്കാൻ പറഞ്ഞു. ഇപ്പോൾ അക്ഷയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ പറയും അക്ഷയ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു സൈഡിൽ കൂടെ അക്ഷയയിൽ പോട്ടെ, എന്തിനാ ഈ ഒരു സിറ്റിസൺ പോകുന്നത്, ഒരു സീനിയർ ആൾ പോണേ എന്തിനാ? അപ്പോൾ ഈ ഓഫീസ്, കോർപ്പറേഷൻ ഓഫീസ് തന്നെ ഒരാളിനെ വേണ്ടി വന്ന അയച്ച് അല്ലെങ്കിൽ ഇലക്ട്രോണിക്കായിട്ട് സർവീസ് കൊടുക്കണം. അപ്പോൾ സാധാരണ ബർത്ത് സർട്ടിഫിക്കറ്റ് ആവാം, ഡെത്ത് സർട്ടിഫിക്കറ്റ് ആവാം, കോർപ്പറേഷൻ ടാക്സ് ആവാം, അല്ലെങ്കിൽ വാട്ടറിൻ്റെ ആവാം, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ആവാം, അല്ലെങ്കിൽ ഒരു കെട്ടിടത്തിൻ്റെ ലൈസൻസിൻ്റെ ആവാം. ഏത് സർവീസായാലും ഒരു മിസ് കോൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഓബ്ലിഗേഷൻ ആവണം ഇത് എങ്ങനെയെങ്കിലും ഇവിടെ വന്ന് ഈ സർവീസ് കംപ്ലീറ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് ഇവിടെ ഡെലിവറി ചെയ്യുന്ന ഉത്തരവാദിത്തം ഇവരെടുക്കണം. അതിന് ആ ഓഫീസ്, അപ്പോൾ അവർ ഓഫീസ് പറയും ഞങ്ങൾക്ക് പോകാനൊന്നും പറ്റത്തില്ല, ടി എ തരാം. ഞാൻ പറഞ്ഞ അതുമല്ല. അപ്പോൾ 100 വാർഡില്ലേ, 100 വാർഡിൽ നമ്മൾ 2 പേരെ വെച്ച് അപ്പോയിൻറ്റ് ചെയ്തെന്ന് വിചാരിച്ചോളൂ. 200 പേർക്ക് ജോലിയായില്ലേ? 5 പേരെ വരെ അപ്പോയിൻറ്റ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു 500 പേർക്ക് ജോലിയായി. അവരെ ട്രെയിൻ ചെയ്യണം. അവരുടെ കയ്യിൽ ആപ്പും ടാബൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ മിസ് കോളിൻ്റെത് അവർക്ക് ഫോർവേഡ് ചെയ്യും. അവരതും കൊണ്ട് എൻ്റെ ഏരിയയിലുള്ള ആൾ എൻ്റെ വീട്ടിൽ വന്ന് ഇതെല്ലാം എടുത്തിട്ട് അവിടെ പോയിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇവിടെ ഡെലിവറി ചെയ്യണം. അപ്പോൾ എനിക്ക് ലീവ് എടുക്കണ്ട, എനിക്ക് പോയി ക്യൂ നിൽക്കണ്ട, സീനിയർ സിറ്റിസൺ ആണെങ്കിൽ ബുദ്ധിമുട്ടൊന്നുമില്ല, അതെല്ലാം എൻ്റെ ഗുണം. അപ്പം പിന്നെ ചോദിക്കുക, ഒരു ശമ്പളം എല്ലാം കൂടെ ആര് കൊടുക്കും? ഓക്കെ, അത് അപ്പോഴെന്ത്, ഞാൻ ലീവ് എടുക്കാതെ വീട്ടിൽ ഇരുന്ന് സർവീസ് എല്ലാം കിട്ടിയല്ലേ? ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചെയ്യും, ഇതിന് ഇപ്പം ഞാൻ സാധാരണ 500 രൂപ ചിലവാക്കുകയാണെങ്കിൽ ഒരു 25% ഇവർക്ക് സർവീസ് ചാർജായിട്ടിടും. അതെല്ലാം കൂടെ കളക്ട് ചെയ്യുമ്പോൾ ഇതാവുമല്ലോ, ബാക്കിയുണ്ടെങ്കിൽ കോർപ്പറേഷൻ കൊടുക്കണം. അൾട്ടിമേറ്റ്ലി ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്തെന്ന് പറഞ്ഞാൽ കറപ്ഷൻ സീറോ, നമുക്ക് യാത്രയില്ല, ക്യൂവിൽ നിൽക്കേണ്ട കാര്യമില്ല, പിന്നെ എന്താ പറയണത്, ലീവ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല, സിറ്റിസൺ ഹാപ്പി ആയിരിക്കും ഒന്ന്. രണ്ടാമത്, ഈ സർവീസ് ഡെലിവറി ചെയ്യേണ്ട ബാധ്യത ഈ ഓഫീസിലിരിക്കുന്നവനും ഈ ഏജൻറ്റിനുമായിരിക്കും. ഇവർ രണ്ടും കൂടെ ചെയ്യേണ്ടത്, രണ്ടുപേർക്കും ഉത്തരവായി, പിന്നെ റെസ്പോൺസിബിലിറ്റി ആയി അവർ. പിന്നെ ഞാൻ ചെയ്യേണ്ട എന്നതാ, പൈസ ഉണ്ടെങ്കിൽ അടയ്ക്കണം, ഭീം ആപ്പിൽ ഏതെങ്കിലും ആപ്പ് ഉപയോഗിച്ച് അടയ്ക്കണം, ഇത്രയും. പിന്നെ സർവീസ് ചാർജും അടയ്ക്കണം, അതെനിക്ക് ചെയ്യാൻ പറ്റും. അതും വേണമെങ്കിൽ അവർ കളക്ട് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. So ultimately Once I give a miss call, process will start, agent will interfere, the officer in charge will interfere, they will collect the required documents, they will process everything, they will collect the fees, the service charges, and finally within the shortest time ഈ സാധനം ഇവിടെ ഡെലിവറി ചെയ്യണം. അതാണ് government അറ്റ് ഹോം അല്ലെങ്കിൽ door step delivery of services. അപ്പോൾ ആദ്യം കുറേ ഇതൊക്കെ പറയും, അത് ഇതൊക്കെ പറയും. ആദ്യം സ്വല്പം എന്താ പറയുക, സ്റ്റാർട്ടിങ് പ്രോബ്ലംസും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ സ്റ്റാൻഡേർഡൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ. ഒരു ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിൽ 101 വാർഡിൽ എനിക്ക് തോന്നുന്നൊരു 3 മുതൽ 5 പേര് ആൾക്കാരെ നമുക്ക് അപ്പോയിൻറ്റ് ചെയ്യാം. ഒന്ന്. രണ്ടാമത്, ഈ ടെക്നോളജിയുടെ സാധ്യത ഭംഗിയായിട്ട് യൂട്ടിലൈസ് ചെയ്യാം. മൂന്നാമത്, സിറ്റിസൺ ഹാപ്പിനെസ് ഭയങ്കരമായിരിക്കും. ഇനി ഇതിൽ വരാവുന്ന ഒരു പ്രോബ്ലം, ഇവർ ജോലി ചെയ്യാതിരുന്നാൽ എന്ത് ചെയ്യും? കൃത്യമായിട്ട് അറിയണം. ഇപ്പം ഞാൻ അയച്ചു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളുടെ ഡെസ്കിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100 കോള് നിങ്ങൾക്ക് ചെയ്യേണ്ടതാണ്, നിങ്ങൾ 10 ചെയ്തോ 2 ചെയ്തോ കൃത്യമായിട്ട് അറിയാം. ഡെസ്ക് നോക്കുമ്പോൾ അറിയാം റെഡ് ആയിട്ട് എത്ര എണ്ണം കിടക്കുന്നുണ്ടെന്ന് അറിയാം. That's a measure to measure his efficiency also, ഈ ടീമിൻ്റെ. അപ്പോൾ അതിനും അതിൻ്റേതായ പരിപാടി എടുക്കുക. എത്ര സമയം കൊണ്ട് നിങ്ങൾ ചെയ്തു, എത്ര എണ്ണം നിങ്ങൾ ചെയ്യാതിരുന്നു, അതിന് നമുക്ക് വകുപ്പുണ്ട്. നമ്മുടെ main objective of this transformation of government at ഹോമിൻ്റെ ഒറ്റ ഒബ്ജക്റ്റീവ്, മെയിൻ ഒബ്ജക്റ്റീവ്, നമ്മുടെ സിറ്റിസൺ should be happy. ഇപ്പോൾ കോർപ്പറേഷൻ ഓഫ് ട്രിവാൻഡ്രത്തിൽ 10.5 ലക്ഷത്തോളം ആൾക്കാരുണ്ട്. അവർ ഹാപ്പി ആയിരിക്കണം. അതിനുവേണ്ടി അവർ ടാക്സ് വാങ്ങിച്ച് അവർ ശമ്പളം കൊടുക്കുന്ന government ഉദ്യോഗസ്ഥനും അവർ അപ്പോയിൻറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്ക് വേണ്ടി അപ്പോയിൻറ്റ് ചെയ്യുന്ന ഇൻ്റർമീഡിയറിയും അവർ വരുന്ന കോസ്റ്റ് പാർട്ട്ലി ഇവിടെ നിന്നെടുക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ ഫുള്ളായിട്ട് തന്നെ അവരെ നിന്നെടുക്കാം. But because they are saving time and all. ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, government അറ്റ് ഹോമിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ കോർപ്പറേഷൻ അത് ഏരിയയിൽ 10 ലക്ഷത്തോളം ആളിപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. ഇപ്പോൾ അത് പ്രൈം മിനിസ്റ്ററുടെ ആവാസ് യോജന പോലെ ഒരു പ്രോഗ്രാം വന്നു. ആവാസ് യോജന എന്താ പറയണത്? 70-ന് മേലിലായവർക്കെല്ലാം 5 ലക്ഷം രൂപ ഇൻഷുറൻസ് കിട്ടും. ഇവിടെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യില്ല. ഇപ്പം ഞങ്ങളിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഉടനെ ഇംപ്ലിമെൻറ്റ് ചെയ്യും. അടുത്ത സ്റ്റെപ്പാണ് പ്രധാനം. നമ്മുടെ കോർപ്പറേഷനിലെ ഡേറ്റാബേസിൽ അറിയാം ഈ 10.5 ലക്ഷത്തിൽ എത്ര ആയിരം പേര് 70 കഴിഞ്ഞവരുണ്ടെന്നറിയാം. അപ്പോൾ ഇവർ പോയി അപ്ലൈ ചെയ്യാതെ തന്നെ ഈ കോർപ്പറേഷൻ should initiate action. എന്തിന്? നിങ്ങൾ 70 കഴിഞ്ഞ ആളാണ്, നിങ്ങൾ ഈ സ്കീമിൽ എലിജിബിൾ ആയിട്ടുള്ള ആളാണ്, നിങ്ങൾക്ക് ദേ 500 പേരുണ്ട്, 500 പേർക്കും കാർഡ് ജനറേറ്റ് ചെയ്ത് ഇവർക്ക് എത്തിക്കേണ്ട ജോലിയും കോർപ്പറേഷനാണ്. ഞാൻ പോയി ഇന്ന സ്കീം എനിക്കുണ്ടല്ലോ എന്ന് പറയുന്നതിന് പകരം കോർപ്പറേഷൻ അല്ലെങ്കിൽ പഞ്ചായത്ത് will call them. നിങ്ങൾ 500 പേരുടെ ലിസ്റ്റ് ഉണ്ട് നമ്മുടെ ഡേറ്റാബേസിൽ, നിങ്ങൾ 500 പേര് 70 കഴിഞ്ഞവരാണ്, അതിന് എലിജിബിളാണ്, നിങ്ങൾക്ക് ഇതേ ആയുഷ്മാൻ ഭാരതിൻ്റെ കാർഡ് തരുന്നു, അല്ലെങ്കിൽ നമുക്ക് കിസാൻ സമ്മാൻ നിധിയാണെന്ന് വിചാരിച്ചോളൂ. അതിൻ്റെ എലിജിബിലിറ്റി റിക്വയർമെൻറ്റിനുള്ള എല്ലാ ഡേറ്റാബേസും ഇവിടെ ഉണ്ട്.
അപ്പോൾ അത് പറയണത്, നിങ്ങളിവിടെ 5000 പേരുണ്ട്, അതിൽ 500 പേർക്ക് കിസാൻ സമ്മാന നിധിക്ക് എലിജിബിളാണ് ഡോക്യുമെൻ്റ് അനുസരിച്ചിട്ട്. അല്ലെ ഇന്ന ഇന്ന അഡീഷണൽ ഡോക്യുമെൻ്റ് വേണം, നിങ്ങളെടുക്കണ്ട ഞങ്ങളെടുക്കാം. ഒരു അഡീഷണൽ ഡോക്യുമെൻ്റ് വേണമെങ്കിൽ ഇവരെടുക്കണം, അല്ലെ ഇവർ കിടന്ന് ഓടണ്ട. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കഷ്ടപ്പെടുത്താതെ ഇവർക്ക് എല്ലാ government സർവീസും ഇവിടെ എത്തിച്ചു കൊടുക്കുന്ന ഈ reversal of the direction of the flow of service. Flow of service പണ്ടെങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോയി ഒന്ന് ക്യൂ നിന്ന് വാങ്ങും. ഇന്നിപ്പോൾ അവർ വന്ന് നമ്മളെ വീട്ടിൽ വന്ന് നമ്മുടെ മിസ് കോൾ എടുത്തിട്ട് ചെയ്യണം. അതിന് വേണ്ട ഫെസിലിറ്റിയൊക്കെ നമ്മൾ കൊടുക്കണം. വേണ്ട ഫെസിലിറ്റി എന്താ? ഒന്ന്, ടെക്നോളജി എനേബിൾഡ് ഒരു കണ്ടിന്യൂസ് പ്രോസസ് സിസ്റ്റം, ഒരു സോഫ്റ്റ്വെയർ വേണം, അതിന് വേണ്ട എക്യുപ്മെൻറ്റ്സ് വേണം, അതിന് വേണ്ട ലാപ്ടോപ്പും ഐപാഡ് അങ്ങനെയുള്ള വേണം, അതിന് വേണ്ട ട്രെയിനിങ് വേണം, അതിന് വേണ്ടിയുള്ള ഫീൽഡ് സ്റ്റാഫ് വേണം, അതിന് വേണ്ടി ട്രെയിൻഡുള്ള നമ്മളെ ഓഫീസിലിരിക്കുന്ന ആൾക്കാരൊന്ന് ട്രെയിൻ ചെയ്യണം. അവൻ്റെ മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റിയെടുക്കുന്നതാണ് ഇതിലേറ്റവും വലിയ പാട്. ഇപ്പോൾ ഇവർ പറയണ ഞങ്ങൾക്ക് ഇതേ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ അതിന് വേറെ മരുന്ന് കണ്ടുപിടിക്കണം. അങ്ങനെ പറ്റാൻ പറ്റത്തില്ല, ശമ്പളം വാങ്ങിക്കണം, ഇതൊക്കെ ചെയ്യണം. നിങ്ങളെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ അത് കറക്റ്റ് ചെയ്യാം. വണ്ടിയാണോ വേണ്ടത്, പോകാനുള്ളത് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ആളിനെയാണോ വേണ്ടതെന്ന് ചോദിച്ചിട്ട് അവരെ ഫെസിലിറ്റേറ്റ് ചെയ്യണം, അവരെ എൻകറേജ് ചെയ്യണം, അവരെ റിവാർഡ് ചെയ്യണം, അവരെ ഹാപ്പി ആക്കണം, നമ്മുടെ സർവീസ് ഏജൻറ്റ് ഹാപ്പി ആക്കണം, നമ്മുടെ സിറ്റിസനെ പ്രൈമറി ആയിട്ട് ഹാപ്പി ആക്കണം. അങ്ങനെ technology enabled corruption free quick governance government at home എന്നുള്ളതാണ് എൻ്റെ സമ്മറി. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് നമ്മളങ്ങോട്ട് പോകുന്തോറും ഉണ്ടല്ലോ എല്ലാ പ്രോഗ്രാംസും government അപ്പോഴപ്പോൾ കൊണ്ടുവരുന്ന എല്ലാ പ്രോഗ്രാംസും ഇതേ മോഡിൽ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാം. ഇന്നിപ്പോൾ പ്രായമായവർ 60 വയസ്സ് കഴിഞ്ഞ് ഒരുപാട് പേരുടെ നമ്പർ കൂടെയാണ്, ഡിസേബിൾഡ് ആൾക്കാരും കൂടുന്നുണ്ട്. പിന്നെ ഈ ലിറ്ററസി ഉണ്ടെങ്കിലും ഈ ഡിജിറ്റൽ ലിറ്ററസി കുറവുള്ളവരുണ്ട്, കറക്റ്റായിട്ട് ഇത് ചെയ്യാൻ അറിയാത്തവരുണ്ട്. കുറേ അക്ഷയെ കൊണ്ട് ചെയ്യിക്കാം, അവർ പോയി ചെയ്യട്ടെ, അവർ സർവീസ് വാങ്ങിക്കട്ടെ. അൾട്ടിമേറ്റ്ലി ഈ വീട്ടിൽ ഇരിക്കുന്ന സീനിയർ സിറ്റിസനോ ഡിസേബിൾഡ് ആളിനോ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും വരാതെ അവൻ്റെ വേണ്ട സർവീസ് അവൻ്റെ വീട്ടുപടിക്കൽ ഇൻ ടൈമിൽ ഡെലിവറി ചെയ്യാനുള്ള ഒരു മെക്കാനിസമാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഒന്ന്, അത് എ പാർട്ട്. അതിനോട് ചേർന്ന് നമ്മൾ ഓഫീസുകൾ മൊത്തം ടോട്ടൽ ഡിജിറ്റൽ ഗവേണൻസ്. എന്താ ടോട്ടൽ ഡിജിറ്റൽ ഗവേണൻസ് എന്ന് പറയാം? ടോട്ടലി പേപ്പർലെസ് അല്ലെങ്കിൽ ലീസ്റ്റ് ആൻഡ് ടോട്ടലി ക്യാഷ്ലെസ്. എല്ലാ ട്രാൻസാക്ഷനും നിങ്ങൾ ഇതിൽ കൂടെ ആകുമ്പോൾ കറപ്ഷൻ തീരും, ഒരു പൈസ വാങ്ങിക്കുന്നില്ല. അത് പിന്നെ നിങ്ങളൊരു പേപ്പർ കൊടുക്കണമെങ്കിൽ ഡിജിറ്റലായിട്ട് സബ്മിറ്റ് ചെയ്തോ, അത് ഫോർവേഡ് ചെയ്യാൻ എളുപ്പമാണ്, പ്രോസസ്സ് ചെയ്യാൻ എളുപ്പമാണ്, തിരിച്ചു തരാൻ എളുപ്പമാണ്, പൈസ വാങ്ങിക്കാൻ എളുപ്പമാണ്. അതിനും ഒരു integrated digital sort of office മാനേജ്മെൻറ്റും ഈ പേപ്പർലെസ് ആൻഡ് ക്യാഷ്ലെസ് ഗവേണൻസും കൂടെ ഇൻസ്റ്റാൾ ചെയ്യുക. ഈ രണ്ടും കൂടെ വരുമ്പോഴത്തേക്ക് ഈ ഗവേണൻസ് സ്ട്രോങ് ആവും. പിന്നെ നമുക്ക് വേറെ ഒരുപാട് പരിപാടിയുണ്ട്. ഉദാഹരണത്തിന് നമുക്ക് ഇവിടുത്തെ ഈ ഈ wastage, we have already model set. Indoor model is എത്ര കൊല്ലം ടെസ്റ്റ് ചെയ്ത് വെരിഫൈ ചെയ്ത് പെർഫെക്റ്റ് ചെയ്ത മോഡലാണെന്നറിയാം. അത് അതുപോലെ ഇങ്ങനെ കോപ്പി ചെയ്താൽ മതി. ഒരു ടാസ്ക് ഫോഴ്സിനെ ഉണ്ടാക്കുക, ടാസ്ക് ഫോഴ്സിനെ അവിടെ അയക്കുക, അതിൽ പ്രൊഫഷണൽസ് ഉണ്ടാകുക, അത് പോയിട്ട് പറയുക വിതിൻ 3 months time ഇതിവിടെ കമ്മീഷൻ ചെയ്തിരിക്കണം ഇതേ മോഡൽ. അതിനും വേണ്ടി വരും ഇൻഫ്രാസ്ട്രക്ചർ വേണ്ടി വരും, എക്യുപ്മെൻറ്റ് വേണ്ടി വരും, ട്രെയിനിങ് വേണ്ടി വരും, ബാർകോഡിങ് വേണ്ടി വരും, ഒരു കംപ്ലീറ്റ് എന്താ പറയുക physical and digital based system വേണ്ടി വരും. അത് കൊണ്ടുവന്ന് ഇങ്ങോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇവിടെ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അവിടെ ഇടയ്ക്ക് പ്രശ്നങ്ങളുണ്ടാവും. അതിനെ നമ്മൾ സ്റ്റാൻഡേർഡൈസ് എടുക്കണം. That is for waste management. പേപ്പട്ടി പട്ടിയടി management, അതിന് ഇതുപോലെ സിസ്റ്റം എടുക്കണം. പട്ടിയെ ഇൻറ്റൻസീവായിട്ട് നമ്മൾ ഫോളോ അപ്പ് ചെയ്തിട്ട് പിന്നെ കൂട്ടിലടയ്ക്കണമെങ്കിൽ കൂട്ടിലടച്ച് ഫീഡ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ വന്ധ്യംകരിക്കണമെങ്കിൽ എന്താണ് അഡോപ്റ്റഡ് ടെക്നോളജി, അത് കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു ടാസ്ക് ഫോഴ്സ് അതിനുണ്ടാവണം. അതുപോലെ ഈ ഡ്രെയിനേജ് മാനേജ്മെൻറ്റ്, അതിനൊരു ടാസ്ക് ഫോഴ്സ് ഉണ്ടാവണം. വാട്ടർ 100 24 hours water സപ്ലൈക്ക് വേണ്ടി അതും എൻഷുർ ചെയ്യാൻ വേണ്ടി ഒരു task force, dedicated task force ഉണ്ട്. ചുമ്മാ ടാസ്ക് ഫോഴ്സ് ഉണ്ടാക്കിയാൽ പോരാ. അങ്ങനെ ഈ മേഖല ഞാൻ അന്ന് കൗണ്ട് ചെയ്തപ്പോൾ ഏതാണ്ട് 12-14 മേഖല ഹെൽത്തിന്, സാനിറ്റേഷൻ, ഹെൽത്ത്, പിന്നെ പാർട്ടിസിപ്പേറ്ററി മാനേജ്മെൻറ്റ് എന്നൊരു പരിപാടിയുണ്ട്. പാർട്ടിസിപ്പേറ്ററി മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഈ 60 വയസ്സ് കഴിഞ്ഞ കുറേ സീനിയർ റെസ്പോൺസിബിൾ സിറ്റിസൺസ് ഉണ്ട്. അവരുടെ ഒപ്പീനിയൻ, അവരുടെ അഡ്വൈസ്, അവർ ആസ് ഇൻഫോമേഴ്സ്, അവർ സജഷൻ തരുന്നവർ, ഇന്നടത്ത് ഇന്ന പ്രശ്നമുണ്ട്, അവരെ കൂടെ ചേർത്തുകൊണ്ട് ഉദാഹരണത്തിന് വിമൻ സേഫ്റ്റിക്ക് വേണ്ടി, അല്ലെങ്കിൽ ഡ്രഗിൻ്റെത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ അനാശാസ്യ പ്രവർത്തനങ്ങൾ വല്ലതും നടക്കുന്നെങ്കിൽ ഇതിനൊക്കെ മാനേജ് ചെയ്യുന്നതിന് വേണ്ടി as informers, as suggestion makers അവരെ ഉപയോഗിക്കുക. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്നറിയാം, റോഡ് സൈഡിൽ ഒരുപാട് കടകളില്ലേ, ആ കടകളുടെ ഫ്രണ്ടിലുള്ള ക്ലീൻനെസ്, നീറ്റ്നെസ് ഒക്കെ അവരെ ഏൽപ്പിച്ചൂടെ? അവർക്ക് വേണമെങ്കിൽ ടാക്സ് എന്തെങ്കിലും ഒന്ന് കുറച്ച് കൊടുക്കേ ചെയ്താൽ പോരെ? അങ്ങനെ ചെയ്യാൻ പറ്റും. ഞാൻ പറയണത് നമുക്ക് ഏറ്റവും പ്രശ്നം വരുന്നത് ഒന്ന് പേപ്പർ പട്ടി, ഒന്ന് വേസ്റ്റ്, ഒന്ന് വാട്ടർ, ഒന്ന് ഇലക്ട്രിസിറ്റി അല്ലേ, പിന്നെ ഈ സർവീസസ് ഫ്രം government, എല്ലാ മേഖലയിലും സ്പെസിഫിക്, പിന്നെ ഹെൽത്ത്, ടൈംലി ഹെൽത്ത്, ഇങ്ങനെയുള്ള മേഖലകളിൽ, പിന്നെ റോഡിന് വേണ്ടി കണ്ടിന്യൂസ് 24 മണിക്കൂറും ടാസ്ക് ഫോഴ്സ് ഉണ്ടാവണം. റോഡ്സ് ആൻഡ് ഡ്രെയിനേജ്, പിന്നെ വേണ്ട സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റിക്ക് അതിന് സെപ്പറേറ്റ്, വിമൻ സേഫ്റ്റിക്ക് വേണ്ടി സെപ്പറേറ്റ് ടാസ്ക് ഫോഴ്സ് ഉണ്ടാവണം. ചുമ്മാ ഇവരുണ്ടാക്കുന്ന ടാസ്ക് ഫോഴ്സ് അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പറഞ്ഞ 365 ഡേയ്സിൽ വർക്ക് ചെയ്യുന്ന വർക്കിംഗ് ഫോഴ്സിനെ ഉണ്ടാവണം. ഇതിനൊക്കെ ഡിജിറ്റൽ മോണിറ്ററിങ് ഉണ്ടാവണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലേ അത് മാറും, നന്നായിട്ട് മാറും. ഗ്രീൻ ട്രിവാൻഡ്രം, ക്ലീൻ ട്രിവാൻഡ്രം, സ്വച്ഛ് ട്രിവാൻഡ്രം എന്നൊക്കെ പറയുന്നില്ലേ, കറപ്ഷൻ ഫ്രീ ട്രിവാൻഡ്രം എന്നുള്ള ആ മേഖലയിലെല്ലാം കൂടെ നോക്കുമ്പോൾ developed Trivandrum, drainage free drainage ഉള്ള ട്രിവാൻഡ്രം, നല്ല ബെസ്റ്റ് റോഡ്, സ്മാർട്ട് റോഡ്സ് ഉള്ള Trivandrum, smart city, smart governance Trivandrum എന്നൊക്കെ പറഞ്ഞിട്ട് ഹെൽത്തി ട്രിവാൻഡ്രം, ഇങ്ങനെ ആ ഒരു മോഡേൺ കോൺസെപ്റ്റിലുള്ളത് എല്ലാം കൂടെ ഒരു 6 മാസം, 9 മാസം, 12 മാസം കൊണ്ട് ഇതെല്ലാം കൂടെ കമ്മീഷൻ ചെയ്ത് വരാമെങ്കിലുണ്ടല്ലോ, 26 കഴിഞ്ഞെത്തുമ്പോൾ 27-ന്റെ ബിഗിനിങ് ആകുമ്പോൾ നമുക്ക് ആദ്യത്തെ നല്ല ശ്വാസം വലിക്കാൻ പറ്റും. പക്ഷേ ഡെഡിക്കേറ്റഡ് വർക്കുണ്ട്. പിന്നെ NDA ആയതുകൊണ്ട് ഇവിടുന്ന് രാജീവ്ജി ഒരു പ്രോജക്റ്റും കൊണ്ട് ഡൽഹി പോയാൽ പൈസ ആവശ്യം പോലെ കിട്ടും, അതിന് ബുദ്ധിമുട്ട് വരത്തില്ല. ടെക്നോളജിക്ക് ബുദ്ധിമുട്ട് വരത്തില്ല. പലയിടത്തും പല മോഡലും ഉണ്ട്, അതിങ്ങോട്ട് കോപ്പി ചെയ്യാൻ എളുപ്പമാണ് അല്ലേ? വേസ്റ്റ് മാനേജ്മെൻറ്റ് മോഡൽ ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞു, പട്ടി management project, drainage management project, അങ്ങനെ ഓരോന്നിനും മോഡൽ. ഇപ്പം പൂനെ സിറ്റിക്ക് നല്ല മോഡൽസ് ഓഫ് development, അഹമ്മദാബാദിനുണ്ട്, ഇൻഡോറിനുണ്ട്. ഇവിടേക്കുള്ള മോഡൽസ് നമുക്കെടുക്കുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങോട്ട് അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ നടന്ന കറപ്ഷൻ കംപ്ലീറ്റ് സീറോ ആയി വരും. പൈസ നമുക്ക് കാണും, ആവശ്യം പോലെ പൈസ കാണും. ഈ കറപ്ഷൻ നമ്മൾ ആ വെള്ളം ചോർച്ച അടച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലേ, ഇപ്പോൾ വേസ്റ്റ് ബിൻ ഉപയോഗിക്കണം. എവിടെ വേസ്റ്റ് ബിൻ ഉണ്ട് ഇവിടെ അല്ലേ? അപ്പോൾ നല്ല പാർക്കിംഗ് ഫെസിലിറ്റി, വിമൻ സേഫ്റ്റി. അപ്പോൾ അങ്ങനെ നമ്മളൊരു ഇൻറ്റഗ്രേറ്റഡ് അപ്രോച്ചാണ്. ഫിസിക്കൽ development, മനുഷ്യന് പറയത്തില്ലേ മെൻ്റൽ development എന്ന് പറഞ്ഞാൽ ഹാപ്പിനെസ് development, പിന്നെ ഈ ഫിറ്റ്നസ്സിന് വേണ്ടി വളരെ പ്രധാനമാണ്. എത്രയോ സ്റ്റേഡിയം ഇവിടെ കിടപ്പുണ്ട്. ആ സ്റ്റേഡിയത്തിൽ എന്തുകൊണ്ട് രാവിലെ 6 മുതൽ 8 വരെ, വൈകുന്നേരം ഒരു 4 മുതൽ 8 വരെ പബ്ലിക്കിന് വേണ്ടി തുറന്നു കൊടുത്തുകൂടാ? Open all the stadium for public. ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ അപ്പോൾ കൊടുക്കണ്ട, അല്ലാത്ത സമയത്ത് അവർ നടക്കട്ടെ. റോഡിൽ കൂടെ നടക്കുമ്പോഴല്ലേ പട്ടി കടിക്കുകയൊക്കെ ചെയ്യണത്, ഒക്കെ തുറന്നു കൊടുക്കുക. പിന്നെ ഈ കോർപ്പറേഷൻ എന്തുമാത്രം കെട്ടിടങ്ങൾ കെട്ടി വെറുതെ ഇട്ടിട്ടുണ്ടെന്നറിയോ? കെട്ടിടങ്ങൾ കെട്ടി വെറുതെ ഇട്ടിട്ടുണ്ട്. ഈ കെട്ടിടങ്ങളെല്ലാം റീഹാബിലിറ്റേറ്റ് ചെയ്ത് പല രീതിയിൽ ഉപയോഗിക്കണം. ചിലപ്പോൾ എഡ്യൂക്കേഷൻ പർപ്പസാവാം, അല്ലെങ്കിൽ ആർക്കെങ്കിലും താമസിക്കാനാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഷോപ്പിനാവാം, അല്ലെങ്കിൽ സ്റ്റോറേജിനാവാം. അപ്പോൾ യൂസിങ് the unused resources, ഇങ്ങനെ എല്ലാ മേഖലയിലും സമസ്തമായ ഒരു, ഞങ്ങൾ ഉപയോഗിക്കുന്ന അവിടെ integrated development towards creating one of the 3 best managed cities, അതിന് ഓൺ പാറാക്കി വരത്തക്ക രീതിയിൽ ചെയ്യുകയാണ്. എനിക്കതിൽ ഏറ്റവും കൂടുതൽ എല്ലാത്തിലും എനിക്ക് ഇഷ്ടമുണ്ടെങ്കിലും എനിക്ക് ഈ സിറ്റിസൺ ഹാപ്പിനെസ്സിന് വേണ്ടി government അറ്റ് ഹോം എന്ന് പറഞ്ഞില്ലേ, അതൊരു പെട്ടെന്ന് ചെയ്യണമെന്നും തിരുവനന്തപുരം കോർപ്പറേഷനിലൊക്കെ ഞങ്ങളെ ഭരണം തരണമെങ്കിൽ ഞങ്ങൾ കേരളം മൊത്തം ചെയ്യും. ഏപ്രിൽ മെയ്യിൽ ഞങ്ങളെ ഭരണം തന്ന് നോക്കൂ, കേരളം മൊത്തം ഈ പറയുന്ന 1200 പിന്നെ ലോക്കൽ ബോഡീസ് ഉണ്ട്, 940 panchayat, district panchayat, block panchayat, പിന്നെ എന്നാ കോർപ്പറേഷൻസ്, മുനിസിപ്പാലിറ്റി, എല്ലായിടത്തും നമ്മൾ ചെയ്യും. ഇതേ പാറ്റേണിൽ Kerala will be green, Kerala will be clean, Kerala will be corruption free, Kerala will be smart, total digital governance. അത് മാത്രം രാജീവ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, എന്തുകൊണ്ട് നമുക്കൊരു AI hub കൂടെ കൊണ്ടുവന്നുകൂടാ? ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ അദ്ദേഹം പ്ലാൻ ചെയ്യുന്നുണ്ട്, ടൂറിസം റവല്യൂഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
പിന്നെ ഈ സെമി കണ്ടക്ടറിന് വേണ്ടിയുള്ള ഇൻഡസ്ട്രീസ് പ്ലാൻ ചെയ്യുന്നുണ്ട്, സ്കിൽ യൂണിവേഴ്സിറ്റി പ്ലാൻ ചെയ്യുന്നുണ്ട്, എയിംസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. എനിക്കൊന്ന് ഇവിടെ രാജീവ്ജിയും ഡൽഹിയിൽ മോഡിജി ഇരിക്കുന്നപ്പോൾ ഒരു 5 കൊല്ലം ജീവിക്കാൻ അവസരം കിട്ടിയാൽ അതൊരു ഭാഗ്യമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ചെറുപ്പക്കാരെല്ലാം ഈ ജെൻസി എല്ലാം കൂടെ ഒന്ന് ഒന്നിച്ചാലുണ്ടല്ലോ. ജെൻസി എന്ന് പറയാൻ അറിയാമല്ലോ, 13-നും 28-നും ഇടയ്ക്കുള്ളവരാണ്. അത് ഏതാണ്ട് 27 to 30% population എന്ന് പറഞ്ഞാൽ 3.6 കോടിയിൽ 1 കോടിയോളം ജെൻസിയാണുള്ളത്. ഈ 1 കോടി ജെൻസി ഒന്ന് വേണമെന്ന് വെച്ചാൽ ഉണ്ടല്ലേ, ഈ രാജീവ് ജെ പിടിച്ച് thiruvananthapuram ത്തിരുത്ത മോഡിജി അവിടെ ഇരിപ്പുണ്ട്. അവർ ആൾറെഡി ഒരു തെറ്റ് ചെയ്ത് താഴെയാണ്, പഞ്ചായത്തിലൊക്കെ കൊണ്ട് വേണ്ടാത്ത ചെയ്ത്. 2 ടയറായിക്കോട്ടെ, 2 ടയർ കൂടെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലേ ഒരു 5 അല്ല ഒരു 10 കൊല്ലം വേണം, എന്നാലേ മൊത്തം ചെയ്ത് തരുന്നത്. Infrastructure development, road development, port development എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇവർ മനസ്സിലാക്കേണ്ട കാര്യം എന്താ പറയുക, രാജീവ്ജി കൊണ്ട് നടക്കേണ്ട സാധനം ഉണ്ടല്ലോ, ഒരു ലാപ്ടോപ്പ്, അതിനകത്ത് kerala ത്തിന് വേണ്ട സർവ്വ പ്രോജക്ട്സും ഉണ്ട്. ഞാൻ ഈ പറഞ്ഞ എല്ലാ പ്രോജക്ട്സും ഉണ്ട്. പിന്നെ കുറച്ചുകൂടെ ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്യണം, അതിൻ്റെ ഫൈനാൻഷ്യൽസ് കൂടെ കണ്ടുപിടിക്കണം, മോഡിജിയെ കൊണ്ടുവന്നിട്ട് അതൊന്ന് ലോഞ്ച് ചെയ്യിക്കണം, പിന്നെ അത് വണ്ടി സ്റ്റാർട്ട് ചെയ്യണം, ഹോഴ്സ് പവർ കൂട്ടണം, ആക്സിലേഷൻ കൂട്ടണം, അടിച്ച് പോകണം. പോയാൽ മാറും, മാറാത്തത് മാറും, സംശയമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ജെൻസിയോട് പറയണു, നിങ്ങളെ നിയന്ത്രിക്കുന്ന കുറേ ഈ ഓൾഡ് ഗ്രൂപ്പുകളുണ്ട്, അതായത് ടെക്നോളജി മനസ്സിലാവാത്ത ഓൾഡിനെ തന്നെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ഓൾഡിലൊരു യങ് ഗോൾഡുണ്ട്, മിഡ് ഗോൾഡ് ഓൾഡുണ്ട്, ഓൾഡ് ഓൾഡുണ്ട്. മിഡ് കുറേയൊക്കെ ടോളറേറ്റ് ചെയ്യാം. ഓൾഡ് ഓൾഡ് എന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ, അവരാണ് ചിലരെ നിയന്ത്രിക്കുന്നത്. അവരെ മാനേജ് ചെയ്യാൻ പാടാണ്. അവരെ ക്ലച്ചസ് എന്നൊക്കെ ഒരു തന്ത്രപരമായി മാറി. thiruvananthapuram ത്ത് നമുക്ക് പറ്റിയ രാജീവ്ജിയെ കൂടെ ഇരുത്താൻ സഹായം വരുമെങ്കിൽ നിങ്ങൾക്ക് മാറ്റം വരും. നിങ്ങൾക്ക് ഡെഫിനറ്റാണ്, you will be happy.
എന്തായാലും അദ്ദേഹം നമ്മളോട് പറഞ്ഞു വെക്കുന്നത് വീട്ടുപടിക്കൽ സർക്കാരിൻ്റെ ഭരണം എത്തിച്ചേരും എന്നാണ്. ഇത് തലസ്ഥാനത്ത് മാത്രമല്ല, വരും നാളുകളിൽ kerala ത്തിലും ഇത്തരത്തിലുള്ള ഭരണം നടപ്പിലാക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ബിജെപിയ്ക്ക് ഉള്ളത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.